പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് നമ്മുടെ ഫോണിൽ ഒരു ആപ്പിൻ്റെയും സഹായമില്ലാതെ ഫോണിൻ്റെ ഏതൊരു ഭാഗത്തായിരുന്നാലും ടെക്സ്റ്റുകൾ ഒരു ഫീമെയിൽ വോയിസിൽ കേൾപ്പിച്ചു തരാനുള്ള
ഇത്തരത്തിലുള്ള മൊബൈൽ ഫോൺ അറിവുകൾക്ക് ഈ ചാനൽ Subscribe ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമയെങ്കിൽ ഒരു ലൈക്ക് തരുക. ഉപകാരമായെങ്കിൽ കൂട്ടുക്കാർക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾകമൻറ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഇതുപോലെ ഒരു സെറ്റിങ്സിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് ഫോണിൽ എങ്ങനെ ചെയ്തു വയ്ക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്തായാലും ഇത് നിങ്ങൾക്ക് ഉപകാരമാവും എന്നാണ് എൻ്റെ വിശ്വാസം. അതെന്താണ് കാര്യങ്ങളെല്ലാം നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. എപ്പോഴും പറയും പോലെ ഇത്തരത്തിലുള്ള മൊബൈൽ ടെക് വീഡിയോകൾ നിങ്ങളുടെ ഫോണിലെത്താൻ ഈ ചാനലൊന്ന് Subscribe ചെയ്ത് കൊടുക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാലുടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. എന്തായാലും ഈ വീഡിയോ ഇഷ്ടമാവുന്ന സുഹൃത്തുക്കൾ ഈ വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് ആ സെറ്റിങ്സ് എന്താണെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളതിനായി സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുകയാണ്. ഞാനെപ്പോഴും പറയാറുള്ളത് പോലെ നമുക്ക് ഏത് സെറ്റിങ്സ് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിലും നമുക്കിവിടെ സെർച്ച് ബാർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഏത് സെറ്റിങ്സ് ആണോ ആക്സസിബിലിറ്റി എന്നുള്ള സെറ്റിങ്സ് ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ആ ഓപ്ഷനാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. നമ്മൾ അതിലാദ്യം ഫസ്റ്റ് അക്ഷരം നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതുപോലെ വരും. അങ്ങനെ നമുക്കിത് കണ്ടുപിടിക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ പല ഫോണിലും പല രീതിയിലാണ് കേട്ടോ, അതാണ് ഇങ്ങനെ പറയുന്നത്. നമ്മുടെ ഫോണിലെ ഇത് വൺ പ്ലസിൻ്റെ ഫോണാണ്. ഇതിലെ അഡീഷണൽ സെറ്റിങ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്തായാലും ഈ സെറ്റിങ്സ് ചിലർക്കെല്ലാം അറിയാമായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് ഇത് വളരെ ഉപകാരമായിരിക്കും. എന്തായാലും അറിയുന്ന ആൾക്കാർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവുക. നമുക്കിവിടെ താഴെ കാണും ആക്സസബിലിറ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ടോപ്പിലായി ജനറൽ എന്നുള്ള ഓപ്ഷനായിരിക്കും നമുക്ക് എനേബിൾ ആവുന്നത്. രണ്ടാമതായി വിഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കും. നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ പല പല ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ രണ്ടാമത് Select to Speak എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. അത് നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ ഒരു വോയിസ് കൊടുക്കാനുള്ള ഓപ്ഷനാണ് ഇവിടെ വരുന്നത്. ഇത് അലോ കൊടുക്കുക. അതിനുശേഷം നമുക്കിതിൽ ഏത് രീതിയിൽ സെറ്റ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചുള്ള രണ്ട് ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. നമ്മളതിൽ ഫസ്റ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, ഓക്കെ കൊടുക്കുക. നമുക്കൊരു സ്പീക്കറിൻ്റെ ഐക്കൺ ഇവിടെ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കിവിടെ പ്ലേ ചെയ്യുമ്പോഴേക്കും അതിൽ മെനു ബാറിൽ തന്നെ പലതും ഇതുപോലെ വായിച്ചു തരുന്നത്, ഒരു ഫീമെയിൽ വോയിസിൽ വായിച്ചു തരുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
Render. Press.
അത് നമുക്ക് നമ്മുടെ സംസാര ഭാഷയാക്കി അത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമുക്കതിൽ പിച്ചും കാര്യങ്ങളെല്ലാം മാറ്റാനുള്ളതും സ്പീച്ച് റേറ്റ് മാറ്റാനുള്ള കൂട്ടാനുള്ള സ്കെയിലുകളെല്ലാം താഴെയുണ്ട്. അത് നമുക്ക് നോക്കണ്ട, അത് നിങ്ങൾക്ക് ആവശ്യത്തിന് നിങ്ങൾ ഉപയോഗിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിവിടെ ലാംഗ്വേജ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നമ്മൾ നമ്മുടെ സംസാര ഭാഷയായ ഭാഷ മലയാളം ആക്കി കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും, ഇവിടെ മലയാളം ഇന്ത്യ ഉണ്ട്. അതാക്കി കഴിഞ്ഞാൽ ശേഷം ഇതിൻ്റെ പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ വായിക്കാൻ വേണ്ടി നമുക്ക് മടിയുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഗൂഗിളിൽ കയറിയതിന് ശേഷം കേരള ഹിസ്റ്ററി എന്ന് ഞാൻ ടൈപ്പ് ചെയ്യാൻ പോവുകയാണ്. കേരള ഹിസ്റ്ററി അപ്പോൾ താഴെ ഇവിടെ വന്നിട്ടുണ്ട്. അത് ഞാൻ ടൈപ്പ് ചെയ്യുകയാണ്. അതിനുശേഷം നമ്മൾ ഒരു വെബ്സൈറ്റിൽ അതിൻ്റെ ഒരു ലിങ്കിൽ കയറിയതിന് ശേഷം, ഞാനിപ്പോൾ ഫസ്റ്റ് ലിങ്കിൽ കയറിയതിന് ശേഷം ഇതിപ്പോൾ കേരള ഹിസ്റ്ററിയെക്കുറിച്ച് നമ്മുടെ കേരള ഹിസ്റ്ററിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്. ഇത് നമുക്ക് ഇംഗ്ലീഷാണ് മനസ്സിലാകാത്ത സുഹൃത്തുക്കൾ ഇവിടെ 3 ഡോട്ട് കാണാൻ സാധിക്കും. അതിൽ നമുക്കിവിടെ ട്രാൻസ്ലേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നമ്മൾ മലയാളമാക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ഈ താഴെ കാണുന്ന സ്പീക്കർ ഐക്കൺ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇത് നമുക്കത് മൊത്തം വായിച്ചു തരും.
മെനു സെർച്ച്. കേരളത്തിന്റെ ചരിത്രം. ടോക്ക് ഉള്ളടക്ക പട്ടിക. സെറ ഡൈനസ്റ്റി. മൗര്യ ചക്രവർത്തിയായ അശോകൻ ഉപേക്ഷിച്ച ബി.
ഇതുപോലെ ഒരു ഫീമെയിൽ വോയിസ് നമുക്ക് വായിച്ച് കേൾപ്പിച്ച് തരും. നമ്മളത് വായിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഇതുപോലെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഇത് ചെയ്തു വെച്ചാൽ മതി. ഇതുപോലെ വായിച്ചു തരും. നമ്മളത് ശ്രദ്ധിച്ച് കേട്ടാൽ മാത്രം മതി. ആ കണക്കിനാക്കി വെക്കാം. അതിനുശേഷം നമ്മൾ ഇത് താഴേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഉയരോട്ട് നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് അത് താഴേക്ക് വരുന്നതാണ്. ഇതെല്ലാം നമ്മളെ വെബ്സൈറ്റിലുള്ള എല്ലാ കാര്യങ്ങളും ഇതുപോലെ വരുന്നതാണ്. എന്തായാലും നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ഇത് ഈ സെറ്റിങ്സ് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വളരെയേറെ ഉപകാരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നാണ് എൻ്റെ വിശ്വാസം. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇത് വേണ്ട എന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ അത് പഴയ പോലെ സെറ്റിങ്സിൽ പോയതിന് ശേഷം അക്സസിബിലിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ എടുത്തതിന് ശേഷം നമുക്ക് പഴയ പോലെ തന്നെ ഇത് ഓഫ് ചെയ്ത് വയ്ക്കാവുന്നതാണ്. എന്തായാലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ good bye. MK Choice.